ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിവിധ തരം യാത്രയയപ്പ് സമ്മേളനങ്ങൾ കണ്ടിട്ടുള്ളവരാണ്, പങ്കെടുത്തിട്ടുള്ളവരാണ് നമ്മൾ. ഒരു സമൂഹത്തിൻ്റെയോ പ്രസ്ഥാനത്തിൻ്റെയോ നെടുന്തൂണായി നിന്നിരുന്ന ആളുകൾ മറ്റൊരു സ്ഥലത്തേക്കോ പ്രസ്ഥാനത്തിലേക്കോ യാത്രയാകുമ്പോൾ ഒരു സമ്മിശ്ര വികാരത്തോടു കൂടിയാണ് യാത്രയയപ്പ് സമ്മേളനങ്ങളിൽ നമ്മൾ പങ്കെടുക്കാറുള്ളത്. ഇത്രയും നാൾ നമ്മളോട് തോളോട് തോൾ ചേർന്ന് നിന്ന, നമ്മുടെ ഹൃദയ വിചാരങ്ങൾ അറിഞ്ഞ് പ്രവർത്തിച്ച ഈ വ്യക്തി ഇനി നമ്മുടെ കൂടെ ഇല്ല എന്നറിയുമ്പോൾ ഉള്ള ഒരു ദുഃഖവും, എന്നാൽ കൂടുതൽ നന്മയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം യാത്രയാകുന്നെന്നുള്ള സന്തോഷവും നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു യാത്ര അയപ്പ് സമ്മേളനത്തിലാണ് ഈ ഞായറാഴ്ചത്തെ സുവിശേഷം സാക്ഷ്യം വഹിക്കുന്നത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹ തൻ്റെ ദൗത്യ പൂർത്തീകരണത്തിന് ശേഷം തൻ്റെ ദൗത്യം പ്രിയപ്പെട്ട ശിഷ്യന്മാരിലൂടെ ലോകമെമ്പും വ്യാപിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ആ പ്രിയപ്പെട്ട അപ്പസ്തോലന്മാരെ തൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി പിതാവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകിക്കൊണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുന്നതുവരെ നിങ്ങൾ നഗരത്തിൽ ആയിരിക്കുവിനെന്ന് പറഞ്ഞുകൊണ്ട് അനുഗ്രഹിച്ച് സ്വർഗത്തിലേക്ക് യാത്രയാകുന്നതാണ് ഈ ഞായറാഴ്ചത്തെ സുവിശേഷം. വിശുദ്ധ ലൂക്കാ സുവിശേഷം 24-ാം അധ്യായമാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചു നിർത്തിയിട്ട് അവരുടെ ഹൃദയങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ, വിശുദ്ധ ലിഖിതങ്ങളുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കുവാൻ തക്കവിധം അവരുടെ ഹൃദയത്തെ പ്രാപ്തമാക്കി അതിൻ്റെ ചുരുളുകൾ അഴിച്ച് അവർക്ക് നൽകിയ ശേഷം അവരോട് പറയുകയാണ്, എന്നെപ്പറ്റി ഈ തിരുലിഖിതത്തിൽ എഴുതിയിരിക്കേണ്ടതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. മനുഷ്യപുത്രൻ പീഡകൾ സഹിക്കുകയും മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും അവിടെ നിന്ന് സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്യേണ്ടത് ആവശ്യകതയാണ്. ഇതിന് നിങ്ങൾ സാക്ഷികളാണെന്ന് പറഞ്ഞ് 11 ശിഷ്യന്മാരെയും പരിശുദ്ധ അമ്മയും അവൻ ചേർത്ത് നിർത്തുകയാണ്. ഇനി നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുമെന്ന് ഈശോ മിശിഹാ പറയും. നമ്മുടെ ഓരോരുത്തരുടെയും പ്രതിനിധികളായിട്ടാണ് ഈ 11 ശ്ലീഹന്മാരെയും പരിശുദ്ധ അമ്മയും ഈശോ അവിടെ ചേർത്ത് നിർത്തുന്നത്.
ഈശോ ഇതിനു മുമ്പ് പല പ്രാവശ്യം തൻ്റെ മരണത്തെപ്പറ്റി, ഉത്ഥാനത്തെപ്പറ്റി, സ്വർഗീയ യാത്രയെപ്പറ്റിയൊക്കെ അവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവിടെ പല ആളുകളും തടസ്സം പറയുന്നുണ്ട്, പത്രോസും തോമസ് ശ്ലീഹായുമൊക്കെ. പക്ഷേ ഈ തവണ ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നെന്ന് പറയുമ്പോൾ ആരും തടസ്സം പറയുകയോ നീ എവിടേക്ക് പോകുന്നുവെന്ന് ചോദിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം സുവിശേഷത്തിൻ്റെ വിശുദ്ധ ലിഖിതങ്ങളുടെ പൊരുള് മനസ്സിലാക്കുവാൻ തക്കവിധം അവരുടെ ഹൃദയത്തെ അവൻ ശുദ്ധമാക്കി. പ്രിയപ്പെട്ടവരെ, തിരുലിഖിതം മനസ്സിലാക്കുവാൻ ഗ്രഹിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെയും തുറന്നു തരണമേ എന്ന് ഈശോയോട് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. തിരുലിഖിതത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കിയാൽ സന്തോഷപൂർവമായി ഒരു ജീവിതം നയിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കും. ഈ ഞായറാഴ്ചത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ കാണുന്നത് പൂർവ്വപിതാവായ യാക്കോബിൻ്റെ ഒരു സ്വപ്നമാണ്. യാക്കോബ് തലയ്ക്കൊരു കല്ല് വെച്ച് കിടന്ന് വിശ്രമിച്ച് ഉറങ്ങുകയാണ്. ഉറങ്ങത്തിൽ അവനൊരു സ്വപ്നം കാണുന്നു. സ്വർഗത്തിലേക്ക് ചാരി വെച്ചിരിക്കുന്ന ഒരു ഗോവണിപ്പടി, അതിലൂടെ മാലാഖമാർ കയറുകയും ഇറങ്ങുകയും ചെയ്യും. സ്വപ്നത്തിൽ നിന്നുണർന്ന യാക്കോബ് ആ സ്ഥലത്തിന് ബെഥേൽ എന്ന് പേരിട്ടുകൊണ്ട് ആ കല്ല് കുത്തി നിർത്തി അതിൽ എണ്ണയൊഴിച്ച് അതൊരു ബലിപീഠമാക്കി ബലിയർപ്പിച്ചുവെന്നാണ് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലേക്ക് ചാരി നിർത്തിയിരിക്കുന്ന കോവണി ഈശോ മിശിഹായാണ്. ആദ്യ മാതാപിതാക്കൾ പാപം മൂലം നഷ്ടപ്പെടുത്തിയ പറുദീസ നമുക്ക് വേണ്ടി അവൻ തുറന്നു വെച്ചിട്ട് നമുക്ക് മുമ്പേ നമുക്ക് വേണ്ടി വഴിയൊരുക്കുവാനായിട്ട് അവൻ പോയി സ്വർഗത്തിലേക്കൊരു കോവണിപ്പടി ചാരി വെച്ചിരിക്കുകയാണ്. ഈശോയുടെ ജീവിതത്തിലൂടെ എങ്ങനെയാണ് ഒരു ക്രിസ്ത്യാനി, ദൈവത്തിൻ്റെ മകൻ മകൾ ജീവിക്കേണ്ടതെന്ന് അവൻ നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. എല്ലാവരെയും സ്നേഹിച്ച്, ദൈവത്തെ സ്നേഹിച്ച് സന്തോഷത്തോടെ ജീവിച്ചാൽ ഈ സ്വർഗീയ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഈശോ മിശിഹായ എന്ന ഗോവണിപ്പടിയിലൂടെ നമുക്ക് പ്രവേശിക്കുവാൻ സാധിക്കുമെന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ 11 ശിഷ്യന്മാരും അമ്മയും ജെറുസലേം നഗരത്തിലേക്ക് പോയി അവിടെ സന്തോഷത്തോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞുവെന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ അവരൊരുങ്ങുകയാണ്. പന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഈ ദിവസങ്ങളിൽ നമ്മളും ഒരുങ്ങുകയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയുടെ പ്രിയപ്പെട്ട 11 ശിഷ്യന്മാരും പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കട്ടെ. ഇത് പരിശുദ്ധ അമ്മയുടെ വണക്കമാസത്തിൻ്റെ പ്രത്യേക മാസമാണല്ലോ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ജീവിത പങ്കാളിയെയും മക്കളെയും നമ്മുടെ എല്ലാ പ്രവർത്തന മേഖലകളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ആദിമ ക്രൈസ്തവ സമൂഹത്തിലുണ്ടായിരുന്ന സന്തോഷവും ജീവിത ലാളിത്യവും ദൈവാനുഭവബോധമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ എന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും, യുഗാന്ത്യം വരെ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് ഈശോയുടെ അവസാനത്തെ വാഗ്ദാനം. ഈശോ നമ്മളോട് കൂടെ ഉണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ ശിഷ്യന്മാരെ അനുഗ്രഹിച്ചിട്ട് പറയുകയാണ്, വിശ്വസിക്കുന്നവർക്കുള്ള അടയാളം ഇതായിരിക്കും, അവർ എൻ്റെ നാമത്തിൽ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സൗഖ്യമുള്ളവരായി മാറും. അവർ പാമ്പിനെ കൈകളിലെടുക്കും, അവർക്കൊരു കുഴപ്പവും ഉണ്ടാകുകയില്ല. മാരകമായ വിഷം കുടിച്ചാലും അവർക്കൊന്നും സംഭവിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈശോ പറയുന്നുണ്ട്, എൻ്റെ നാമത്തിൽ യഥാർത്ഥമായി നിങ്ങൾ വിശ്വസിച്ചാൽ, നിങ്ങൾക്കൊരു കടുകുമണിയോളമെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റു സ്ഥലത്തേക്ക് പോകുവാൻ പറഞ്ഞാൽ അത് മാറിയിരിക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥം ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ മാരകമായ വിഷമാകുന്ന പല പ്രതിസന്ധികളെയും വിശ്വാസമുള്ളവർക്ക് നീക്കിക്കളയുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഭയപ്പെടുത്തുന്ന സർപ്പങ്ങളുടെ ആക്രമണം പോലെ പല വ്യക്തികളും പല പ്രസ്ഥാനങ്ങളും പല സംഭവങ്ങളുമൊക്കെ നമ്മളെ ആക്രമിക്കാൻ ശ്രമിച്ചാലും വിശ്വാസത്തിൻ്റെ പടവാളെടുത്തുകൊണ്ട് അതിനെയെല്ലാം സന്തോഷത്തോട് നേരിടുവാനായിട്ട് ഒരു വിശ്വാസിക്ക് സാധിക്കുമെന്ന് വിശുദ്ധ ലേഖിതം ഈശോ മിശിഹാ നമുക്ക് പറഞ്ഞു തരികയാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ വലിയ മലകളാകുന്ന പ്രതിസന്ധികളെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റുവാനായിട്ട് വിശ്വസിക്കുന്നവന് സാധിക്കുമെന്ന് ഈശോ മിശിഹാ പറഞ്ഞു തരുമ്പോൾ, ഈശോ മിശിഹായുടെ ആ വലിയ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ഈശോ മിശിഹായുടെ വാക്കുകളിൽ വിശ്വസിച്ചുകൊണ്ട് സ്നേഹത്തിൽ, സന്തോഷത്തിൽ, പരസ്പര ബഹുമാനത്തിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ പരിശുദ്ധ ശ്ലീഹന്മാരെ പോലെ നമ്മളും ശക്തി പ്രാപിക്കുകയും സധൈര്യം സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കുകയും ചെയ്യും. പരിശുദ്ധ മാമോദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും ഒക്കെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് പൂർണ്ണമായും നൽകിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുവാനായിട്ട്, ഈശോയെ പോലെ മറ്റുള്ള വ്യക്തികളെ കാണുവാനായിട്ട്, അവരോട് സംസാരിക്കാനായിട്ട് നമുക്ക് സാധിച്ചാൽ അനേകം അത്ഭുതങ്ങൾ ഈശോയുടെ നാമത്തിൽ ചെയ്യുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കും. ജനഹൃദയങ്ങളെ തൊട്ടറിഞ്ഞ് മനസ്സിലാക്കി ഈശോ മിശിഹായെ പോലെ നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ മനസ്സിലാക്കുവാനും അവരോട് സന്തോഷത്തോടെ പെരുമാറുവാനും നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധ കുർബാനയും സഭയിലെ മറ്റു കൂദാശകളും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് അനുദിന ജപമാല പ്രാർത്ഥനകളിലൂടെ, ബൈബിൾ വായനകളിലൂടെ, മറ്റ് പ്രാർത്ഥനകളിലൂടെയൊക്കെ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു യഥാർത്ഥ ക്രൈസ്തവനായിട്ട് ജീവിക്കുവാനായിട്ട് എന്നെ ശക്തനാക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ജീവിക്കുവാനായിട്ട് നമ്മളെ അനുഗ്രഹിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.